നമസ്കാരം, പൊളിടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഈ എക്സൈസ് വകുപ്പ് മന്ത്രി എന്തിനായിരിക്കും വിദേശത്തേക്ക് പോയിണ്ടാവുക?
ഒരുപാട് കാര്യങ്ങൾ കണ്ടുപിടിക്കാനില്ല. അതായത് ഡ്രൈ ഡേ ഒഴിവാക്കുന്നതിന്റെ മെച്ചങ്ങൾ, സമയം മെച്ചങ്ങൾ, ഇതൊക്കെ പോയി കണ്ടുപഠിക്കാൻ ഞാനതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്.
ബാറിന്റെ സമയം കൂട്ടുന്നതിൻ്റെ മറ്റു ഓസ്ട്രേലിയ അല്ലെ, ഓസ്ട്രേലിയ യഥാർത്ഥത്തിൽ ഇതിനൊക്കെ മാതൃകകളുണ്ടോ?
അല്ല, അത് എനിക്ക് ഞാൻ പോയിട്ടില്ല, കാരണം നമുക്ക് മന്ത്രിയാകാൻ അവസരമില്ലല്ലോ.
ആ ശരി.
അപ്പൊ അത് കാരണം നമുക്കത് പറ്റില്ല. പിന്നെ നമ്മളാരും തിരഞ്ഞെടുക്കാനാ.
അല്ല, ഇപ്പോൾ ഞാൻ ഇതെന്ന് പറഞ്ഞാൽ ഈ പുതിയ മാർഗങ്ങൾ, വാറ്റിൻ്റെ പുതിയ മാർഗങ്ങളൊക്കെ ആരായുന്നതിന് വേണ്ടിയിട്ടാണോ അദ്ദേഹം പോയത് എന്നുള്ളതാണ് ഞാൻ.
അല്ല, ഒരുപാട് സാധ്യതകൾ പഠിക്കാനുള്ള അത് നല്ല കാര്യമാണ് അങ്ങനെ പോകുന്നത്.
അല്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ മുഖ്യമന്ത്രി പോകുന്ന സമയത്ത് പോയിരുന്നെങ്കിൽ കുറച്ചും കൂടി ഗുണമുണ്ടായി.
അല്ല, അപ്പോഴത്തേക്കും തന്നെ ഓരോ സ്ഥലങ്ങളിലാണ്, വ്യത്യസ്തമായ സ്ഥലങ്ങൾ.
ഓ, ഇത് ഓസ്ട്രിയാണ്,
ഇത് ഓസ്ട്രിയ, മറ്റു ഫ്രാൻസ്, ഇവിടെയൊക്കെ പോയിരിക്കുന്നത്. അപ്പൊ ഇത് യൂറോപ്യൻ രാജ്യങ്ങളാണ്, അത് മറ്റതല്ല.
മറ്റേതല്ലല്ലോ.
അപ്പൊ ഇത് നമ്മൾ അവിടുത്തെ ഇപ്പൊ മുഖ്യമന്ത്രി അത് പഠിച്ചിട്ട് വന്നു, ടൂറിസം മന്ത്രിയും കൂടെ ഉണ്ടല്ലോ, പുള്ളിക്കും കൂടെ വേണ്ടിയിട്ടാണല്ലോ ഈ മദ്യം.
ആ ആ അതെ, ആ അതെ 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 അതെ.
അപ്പൊ ഇത് വേറെ സ്ഥലങ്ങളിൽ പോവാണ്. കാരണം ചെറുപ്പക്കാരായ മന്ത്രിമാരൊക്കെ ഇത്ര നേരത്തെ ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് പാർട്ടിക്ക് മുതൽക്കൂട്ടാകണം, പിന്നെ സംസ്ഥാനത്തിന് മുതൽക്കൂട്ടാകണം. കറക്റ്റ് സമയമാണ്. കാരണം ഒരു ആരോപണം വന്നപ്പോൾ തന്നെ ഒരു എൻക്വയറി പ്രഖ്യാപിച്ചിട്ട് പോകാനുള്ള ധൈര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, എൻക്വയറി പ്രഖ്യാപിച്ചത് ബാർക്കോഴയിലല്ല.
ബാർക്കോഴയിലല്ല, അതല്ല,
ഈ ശബ്ദ സന്ദേശം, അനിമോന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നതിന്റെ പിന്നിലെ ഗൂഢാലോചന.
ഇതിന്റെ പിന്നിലെ ഗൂഢാലോചന.
അത്
അല്ല, ഗൂഢാലോചനകൾ മാത്രമാണ് നമ്മളിപ്പോ അന്വേഷിക്കുന്നത്.
അല്ല, അനിമോനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന സമയത്ത് അനിമോനെ അവിടെ കുറവിലങ്ങാട് വെച്ച് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അനിമോന് ഒന്നും പറയാനില്ലല്ലോ, അനിമോൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞില്ല കാലുമാറി.
അല്ല, അനിമോൻ നേരത്തെ തന്നെ കാല് മാറി എന്ന് പറഞ്ഞാൽ അത് അങ്ങനെയല്ല സംഘടനേന്റെ
അന്നും അനിമോന്റെ ശബ്ദ സന്ദേശത്തിലാണ് മാണിയുടെ തുടങ്ങിയത്.
അല്ല, അന്ന് ബിജു രമേശ് ഈ അനിമോൻ പണവുമായി പാലായിൽ പോയി എന്ന് മാണി സാറിനെ കാണിച്ചു, ഏത് പെട്ടിയിലുള്ള പൈസ കാണിച്ചു എന്നാണ് പറയുന്നത്.
അതെ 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 അതെ
അപ്പോൾ ഇനി അതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന അവസ്ഥയിലേക്ക് അത് മാറിയിരിക്കുന്നു എന്ന് മാണി സാറ് പറഞ്ഞു എന്നാണ് ബിജു രമേശിന്റെ വെളിപ്പെടുത്തൽ.
അതെ.
അപ്പോൾ അന്നും കാശുമായിട്ട് പോയത് അനിമോനാണ്. ശരിക്കും പറഞ്ഞാൽ അനിമോൻ എന്നുള്ള പേര് മാറ്റിയിട്ട് മണിമോൻ എന്നാക്കണം. പണമായി പോകുന്ന അദ്ദേഹമാണല്ലോ.
രാജേഷിന്റെ പേര് ഇങ്ങനെയാണെങ്കിൽ ബാർജേഷ് എന്നാക്കേണ്ടി വരും.
എന്ന് അങ്ങനെ എന്ത് വേണമെങ്കിൽ ആക്കാം. MB രാജേഷിന്റെ പേര് വേണമെങ്കിൽ അങ്ങനെ മാറ്റാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ എനിക്ക് അതിൽ അത്ഭുതം തോന്നിയൊരു സംഭവം, ഇതിലിപ്പം ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഭരിക്കുന്ന ആരാണ്? മുഹമ്മദ് റിയാസാണ്. അപ്പം MB രാജേഷാണ് എക്സൈസ് വകുപ്പ് മന്ത്രി. പിന്നെ ഇതിൽ മറ്റൊരാൾക്ക് നിയമമന്ത്രി കൂടി ഉണ്ട്. ഇതിൽ നിയമമന്ത്രി രാജീവാണ്. ഇവരെല്ലാം യഥാർത്ഥത്തിൽ യൂത്ത് പ്രതിനിധികളാണ്.
അതെ അതെ അതെ.
അപ്പൊ യൂത്ത് പ്രതിനിധികൾ തന്നെയാണ് ഇത്തരത്തിലുള്ള വലിയ ആരോപണങ്ങൾക്ക് വിധേയരാകുന്നത്. ഇത് ശരിക്കും അപകടകരമാണ്. അതാണ് ഇതിൽ ഏറ്റവും വലിയ സംഭവം. അപ്പം
അല്ല, അതിൻ്റെ അകത്ത് എന്നാന്നറിയോ രാഷ, അതൊന്നും അപകടമാണ് എന്ന് പാർട്ടി വിചാരിക്കുന്നില്ലെന്നേ.
ആ
ഇതൊന്നും അപകടങ്ങളല്ല, ഇതൊക്കെ കാലത്തിനൊത്ത ചേർന്ന നടപടികളായിട്ടാണ് പോകുന്നത്. കാരണം മദ്യ നിർമ്മാർജ്ജനം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, മദ്യ നിരോധനമല്ല, നിർമ്മാർജ്ജനമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
അല്ല അല്ല അതെ,
അപ്പൊ നമ്മൾ കുടിച്ച് കുടിച്ച് ഈ നിർമ്മാർജ്ജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
ഇത് മോശമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഒഴിവാവണം.
അല്ല, നിർമ്മാർജ്ജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ കുടിയന്മാരെ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ. കൂടുതൽ കുടിക്കുക, ആളുകൾ മരിക്കുക, അങ്ങനെ അല്ലാതെ മറ്റേ ഇതൊന്നുമില്ല.
മരിക്കുക.
അത് എന്താ ഇതിൽ എന്താ വിഷം ചേർത്തുള്ള പരിപാടികളൊന്നുമില്ല. അധികം കുടിക്കുക, അത് കൂടുതൽ സമയം കുടിക്കുക, അപ്പം അങ്ങനെ മരിച്ച അങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യുക.
മരിച്ചു പോകണം പെട്ടെന്ന്.
അപ്പൊ കുടിയന്മാർ കുറഞ്ഞു കുറഞ്ഞു വരില്ലേ, അതാ തന്ത്രം.
ആ ശരിയാണ്. അപ്പൊ ഈ അതുകൊണ്ടായിരിക്കും IT പാർക്കിലും ഈ മദ്യശാലകൾ തുടങ്ങുന്നത്. കാരണം അവിടെയും കുറച്ച് ബുദ്ധിയുള്ളവരുണ്ട്, കുറച്ച് പണം കൂടുതൽ കിട്ടുന്നവരുണ്ട്. അപ്പൊ അവരുടെ പൈസ നേരിട്ടിട്ട് തട്ടിപ്പറിക്കാൻ പറ്റില്ല. അപ്പൊ അതിന് പകരം മദ്യശാലകൾ തുടങ്ങി അതിനുള്ളിൽ തന്നെ പിടിച്ചു പറിക്കാവുന്നു.
അതുകൊണ്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മുടെ എല്ലാ ചെറുപ്പക്കാരായ മന്ത്രിമാരും ഇങ്ങനെ പോകണം, അവിടെയൊക്കെ കാരണം ഇരിക്കുമ്പോൾ നമ്മൾ ആ ഇത് നമ്മൾ ഇരിക്കുമ്പോഴല്ലേ ഇത് പറ്റുള്ളൂ, അധികാരമുള്ളപ്പോഴേ ഇതൊക്കെ പറ്റുള്ളൂ.
ശരിയാ മാത്രം. പക്ഷേ ഇവിടെയൊക്കെ പോയിട്ട് അവിടുത്തെ ഒരു ഭരണതലത്തിലുള്ള ചില പരിഷ്കാരങ്ങൾ അതൊക്കെയാ പഠിക്കുന്നുണ്ടെങ്കിൽ പിന്നെയും കുറച്ചെങ്കിലും ധാരണ. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോഴാണ് നാണം തോന്നുക. കാരണം നമ്മുടെ രാജ്യം ഇങ്ങനെയൊക്കെ നന്നാക്കാമായിരുന്ന ഒരു സ്ഥലമല്ലേ, എന്നിട്ട് പക്ഷെ നമ്മളൊക്കെ ചേർന്നുകൊണ്ട് ഇതിങ്ങനെ നശിപ്പിച്ചില്ലേ എന്നൊരു തോന്നൽ വരുമല്ലോ.
പക്ഷെ അത് രാജേഷ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ വെള്ളം വന്നാൽ റോഡുണ്ടാവും, റോട്ടിൽ കുഴിയുണ്ടെങ്കിൽ വെള്ളം ഉണ്ടാവും, അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അതൊക്കെ രാജ്യത്തിന് അതൊക്കെ
അതൊക്കെ അത് അതിൽ ശിവൻകുട്ടി പറഞ്ഞൊരു ഭയങ്കരമായ ഒരു സംഭവമുണ്ട്. അതായത് 20 വർഷം മുന്നേ, 22 വർഷം മുന്നേ ഞാൻ തിരുവനന്തപുരം മേയറായിരുന്നു. ആ സമയത്തും ഇങ്ങനെയൊക്കെ 30 വർഷം മുന്നേ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു എന്ന് പറഞ്ഞാൽ വെള്ളം, മഴ പെയ്ത വെള്ളം കയറും, റോഡുകളെല്ലാം സ്തംഭിക്കും, നമുക്ക് അതുകൊണ്ട് തന്നെ താഴോട്ട് പോകുന്നു, സ്വാഭാവികമായിട്ട് ഇത് മുകളിലോട്ട് പോകാൻ പെട്ടെന്ന് വഴിയില്ലാത്തതുകൊണ്ട് അത് അവിടെ തന്നെ കിടക്കും.
അതെ 30 വർഷം മുമ്പ്. അതെ, പണ്ട് മഴ താഴോട്ടാണ് പെയ്യുന്നത്.
ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിലൊന്നും വലിയ സംഭവമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെ സംഭവിക്കും.
അതെ, നമ്മളിനി ഇത് ക്ലീശയായല്ലോ പറഞ്ഞു പറഞ്ഞു, ഇതിനൊക്കെ അത്യാവശ്യം ഉളുപ്പ് വേണമെന്ന് പറയാൻ പോലും നമുക്ക് പറ്റാത്ത അവസ്ഥയിൽ കാര്യം.
പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഓരോ ആളുകളും അവരുടേതായ
അത് ഇരിക്കുന്ന അധികാരമുള്ള കാലത്ത് ഇങ്ങനെ വിദേശ രാജ്യങ്ങളിലൊക്കെ സന്ദർശിച്ച് നമ്മളിപ്പോൾ ഒന്നുകിൽ പുസ്തകം എഴുതണം, പുസ്തകം എഴുതാലോ, വിദേശ ഈ ഇത്തരം യാത്രാ വിവരണങ്ങൾ എഴുതാനൊക്കെയുള്ള അത്തരത്തിലുള്ള ഒരുപാട് സാധ്യതകൾ ഇതിൻ്റെ അകത്തുണ്ട്.
പിന്നെ പിന്നെ തീർച്ചയായും തീർച്ചയായും.
അതൊന്നും കളയരുതെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എല്ലാ മന്ത്രിമാരും പോകണം.
അല്ല, ഇപ്പൊ ഈ മന്ത്രിമാർ വിദേശത്തൊക്കെ പോകുന്നതൊക്കെ നല്ല തന്നെയാണ്. കാരണം വിദേശങ്ങളിലുള്ള പരിഷ്കാരങ്ങളും ഒക്കെ കണ്ടുവരുന്നത് നല്ലതാണ്. പക്ഷെ അതിവിടെ പ്രാവർത്തികമാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അങ്ങനെ പോകരുത്.
എൻ്റെ രാജ്യത്ത് നാട്ടിൽ നിന്ന് ആളുകൾക്ക് നടക്കേണ്ട സ്ഥലത്ത് റോഡ് വേണമെന്നും അവിടെ കുഴി ഉണ്ടാകരുതെന്നും ടാക്സ് അടയ്ക്കുന്ന ആളുകളാണ് യാത്ര ചെയ്യുന്നതെന്നും ഒക്കെ മനസ്സിലാക്കാൻ എന്തിനാണ് രാജേഷ് വിദേശത്ത് പോകുന്നത്? ഇവിടെ കോമൺ സെൻസ് മതി, അത് പഠിച്ചാൽ മതി, കോമൺ സെൻസ് മതി, വിദ്യാഭ്യാസം വേണമെന്നില്ല.
ഒന്നും വിദേശത്തൊന്നും വേണ്ട, സാമാന്യ ബുദ്ധി മതി. അതെ അതെ,
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ആളുകളുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. ഇതിനു മുമ്പ് ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകളൊക്കെ കേരളം ഭരിച്ചിട്ടുണ്ടല്ലോ.
പിന്നെ തീർച്ചയായും തീർച്ചയായും.
അന്നൊന്നും സംഭവിക്കാത്ത കാര്യങ്ങളാണല്ലോ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പിന്നെ എന്ത് വികസനത്തെ കുറിച്ച് 30 വർഷം മുമ്പുള്ള അതേ കുഴി ഇപ്പോഴും ഉണ്ടെന്ന് ഒരു മന്ത്രി പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ എന്ത് നേട്ടം നേടിയെന്നായി പറയണേ?
അല്ല, അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ തിരുവനന്തപുരം നഗരത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചത് എന്ന് പറയുന്നത് CPM തന്നെയാണ്. അപ്പൊ CPM-ന്റെ ഭരണത്തിൽ ഒരു പുരോഗതിയും യഥാർത്ഥത്തിൽ ഈ സിറ്റിക്ക് ഉണ്ടായിട്ടില്ല. ആ സിറ്റി അതേപോലെ തന്നെ നമ്മൾ നിലനിർത്തുന്നു എന്ന് പറയുന്നതിന് പകരം പറഞ്ഞാണ്, അത്രേ ഉള്ളൂ.
എല്ലാ വീട്ടിലും റൂം ഫോർ റിവർ ആണ് എന്നുള്ളത്
എല്ലാ വീട്ടിലും ഒരു മഴ പെയ്യുമ്പോൾ തന്നെ എല്ലാ വീട്ടിലും വെള്ളം കയറും, അപ്പൊ എല്ലാ റൂമും റിവറായി എന്നുള്ളതാണ് അവസ്ഥ. അപ്പം ഇത്തരത്തിലുള്ള വിചിത്രമായ കുറേ ന്യായവാദങ്ങൾ. പിന്നെ അതിൽ നമ്മൾ പറയാൻ കേൾക്കേണ്ട ഒരു സംഭവം എന്ന് പറയും, ഇപ്പം മന്ത്രിമാര് ഈ ബാർക്കോഴ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നത് 3 മന്ത്രിമാർ പറഞ്ഞെന്താണ്, ഇതിൽ യാതൊരു തീരുമാനം എടുത്തിട്ടില്ല എന്നാണ്. ഇവർ യോഗം ചേർന്നിട്ടുണ്ട്, മന്ത്രിതല ഉപസമിതി ഉണ്ടാക്കി.
അത് പൊളിഞ്ഞല്ലോ.
എല്ലാ വിവരങ്ങളും പുറത്തു വന്നില്ലേ?
ഉപസമിതി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാലാകാലം എത്രയോ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുക ഡ്രൈ ഡേ ഒഴിവാക്കുന്നതിനെ കുറിച്ചിട്ട്. ഈ 12 ദിവസം, ഒരു വർഷത്തിൽ 12 ദിവസം ഡ്രൈ ഡേ എന്ന് പറഞ്ഞ് അടച്ചിടുന്നത് കൊണ്ട് ഉണ്ടാകുന്ന നഷ്ടത്തെക്കുറിച്ചൊക്കെ സർക്കാരിന് കണക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ ദീർഘമായ ചർച്ചകൾ, പലതവണയായി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്.
അതായത് ഞങ്ങൾ 12 ദിവസം ജനങ്ങളെ പറ്റിക്കപ്പെടാൻ പറ്റുന്നില്ല, അതല്ലേ
ഇല്ല, അത് തന്നെ. അപ്പൊ 12 ദിവസവും ആളുകളുടെ പൈസ മേടിക്കാനുള്ള ഒരു ചാൻസ് എന്താണെന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു. പിന്നെ മാത്രമല്ല, ഇപ്പം 11 മണിക്ക് അടക്കുന്നത് കൊണ്ട് തന്നെ പല സ്ഥലങ്ങളിൽ ഇപ്പം IT കമ്പനികളിലൊക്കെ ചില ആളുകൾ 11 മണിക്ക് ഇറങ്ങുന്നവരുണ്ട്, 10 മണിക്ക് ഇറങ്ങുന്നുണ്ട്. അവർക്കൊന്നും മദ്യപിക്കാനുള്ള സമയമില്ല.
അവസരമില്ല.
അപ്പോഴേക്ക് ബാറുകൾ അടച്ചു പോന്നു. അതുകൊണ്ടാണ് അവിടെ തന്നെ ബാർ തുടങ്ങാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അവർ ദൂരെ പോയി വെറുതെ ബുദ്ധിമുട്ടണ്ട, വലയണ്ട എന്ന് കരുതിയിട്ട്. ഇത്തരത്തിലുള്ള കൃത്യമായ ചർച്ചകൾ നടക്കുകയും നേരത്തെ തന്നെ LDFൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്. പക്ഷെ മന്ത്രിമാർ മൂന്നുപേരും പറയുന്നതാണ് അങ്ങനെ ഒരു ചർച്ചയെ നടന്നിട്ടില്ല എന്നാണ്. ഒന്നുകിൽ MB Rajesh ആയിരിക്കില്ല ചർച്ച നടത്തിയിട്ട്, വേറെ ആരെങ്കിലും ആയിരിക്കും.
അല്ല, നുണ പലതവണ ആവർത്തിച്ചാലേ ശരിയാവുള്ളൂ.
അത് ശരിയാവും. അതെ അതെ, അതെ അല്ല, പക്ഷെ ഇതല്ല, ഇത് വിഷയം എന്ന് പറയുന്നത് അങ്ങനെ ഒരു ചർച്ച നടന്നില്ല എന്ന് പറയുമ്പോൾ ഈ ചർച്ച അവസാനിക്കുന്ന വിചാരിക്കുന്നത്.
സത്യമാവുന്ന തെറ്റിദ്ധരിക്കുന്ന ആളുകൾക്ക് മുമ്പ് എന്ത് പറയാനാണ്?
എന്ന് പറഞ്ഞാൽ ബാറുകാരെടുക്കുന്നതും 2.5 ലക്ഷം രൂപ വെച്ചിട്ട് ഓരോ പെർ ബാർ വീതം ഓരോ ലൈസൻസിനാണ്.
അതെ
പലർക്കും 1, 2, 3, 4 ബാറൊക്കെ ഉള്ളവരുണ്ട്. ഇത് പെർ ലൈസൻസിനാണ്. ഇപ്പം പോളക്കുളം പോലെയുള്ള അങ്ങനെ 7 ബാറൊക്കെ ഉണ്ട് അവർക്ക്. അവർക്ക് എന്തും പെർ ലൈസൻസിന് 2.5 ലക്ഷം എന്ന് പറയുമ്പോൾ വലിയ പൈസ വരും. ഇങ്ങനെ പൈസ മേടിച്ചിട്ട് ഇത് ആർക്ക് കൊടുക്കാനാണ്? ഇപ്പൊ അവർ പറയുന്നത് എന്താണ്? ബിൽഡിംഗ് പണിയാനായിരുന്നു എന്ന് പറഞ്ഞു, അത് പൊളിഞ്ഞല്ലോ.
അതെ,
ബിൽഡിംഗ് പണിയാനായിരുന്നു എന്നാണ് സുനിൽകുമാർ പറഞ്ഞത്, ചൈന സുനിൽ പറഞ്ഞത് അങ്ങനെയായിരുന്നു. പക്ഷേ ബിൽഡിംഗ് പണിയാനല്ല എന്നുള്ളത് കാര്യം നേരത്തെ, കാരണം ഈ ബിൽഡിങ്ങിന് വേണ്ടിയിട്ട് 1 ലക്ഷം രൂപ നേരത്തെ തന്നെ പിരിക്കുന്നുണ്ട്. ഇത് കൂടാതെയാണ് ഈ 2.5 ലക്ഷം എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം അന്ന് പറഞ്ഞിരുന്ന സംഭവമാണ് ഇത് വായ്പയാണ്. ഇപ്പൊ അത് പറയുന്നില്ല. അപ്പൊ അനിമോനും യഥാർത്ഥത്തിൽ ഇത് സംഭവിക്കാൻ പോകുന്ന ദുരന്തം എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ 1-ാം തീയതി ഡ്രൈ ഡേ മാറ്റാനുള്ള തീരുമാനം ചിലപ്പോൾ മരവിപ്പിച്ചേക്കാം. കാരണം അഴിമതി ആരോപണം ഇല്ല, അല്ല, ചിലപ്പോൾ മരവിപ്പിച്ചേക്കാം.
അല്ല അതിപ്പോ സ്വാഭാവികമായിട്ടും ഉടനെ ഉണ്ടാവില്ലല്ലോ. ഇല്ല,
അതുപോലെ സമയം കൂട്ടാനുള്ള ചർച്ചയും ചിലപ്പോൾ ഇവിടെ വെച്ച് അവസാനിപ്പിച്ചു. ഇത് രണ്ടും ആയി കഴിഞ്ഞാൽ സർക്കാർ അല്ലെങ്കിൽ CPM എന്ത് ചെയ്യും? ഈ വിഷയത്തിൽ നിന്ന് തൽക്കാലം തടി വരും.
അതിപ്പോ പോരെങ്കിൽ സഭ ഇടപെട്ടിട്ടിരിക്കുകയാണല്ലോ.
അല്ല, സഭ എല്ലാ കാലത്തും പറയാറുണ്ട്, ഇപ്പൊ മദ്യനയത്തിനൊക്കെ എതിരെ പറയാറുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഈ UDFന്റെ കാലത്ത് അടച്ചിട്ട് ബാറുകൾ തുറക്കരുതെന്ന് പറഞ്ഞു. എന്നിട്ട് എന്താ സംഭവിച്ചത്? LDF സർക്കാർ വന്നപ്പോൾ എന്താ സംഭവിച്ചത്? ആദ്യം നടത്തിയതാണ് ബാറുകളെല്ലാം തുറന്നു കൊടുത്തു.
അതെ,
പക്ഷേ ബാറുകൾ അങ്ങനെ അടച്ചിട്ട് തന്നെ UDFന്റെ കാലത്ത് ഏറ്റവും വലിയ മണ്ടത്തരായിരുന്നു അവരെടുത്ത തീരും മദ്യനയം.
അല്ല അത് വേറെ.
പക്ഷേ ഒരു ഷാപ്പ് പോലും അധികം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ പൂട്ടിയത് മാത്രമേ തുറക്കുള്ളൂ എന്ന് പറഞ്ഞു.
അതെ
എന്നിട്ട് എന്താ സംഭവിച്ചത്? ഇപ്പം 840ഓളം ബാറുകളാണ് ഇപ്പം കേരളത്തിലുള്ളത്.
അതെ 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 അതെ.
അടക്കുമ്പോൾ 600 സംതിങ് ഉണ്ടായിരുന്നുള്ളൂ. ഇത്തരത്തിൽ ഇപ്പൊ കഴിഞ്ഞ വർഷം മാത്രം 130 ബാറുകൾക്കാണ് ലൈസൻസ് കൊടുത്തത് കേരളത്തിൽ. എവിടെയായിരുന്നു സഭ? സഭ ഇതൊന്നും അറിയില്ലേ?
അല്ല, ഈ EMS ഭരിക്കുന്ന കാലത്ത് ഈ നമ്മുടെ ക്രിസോസ്റ്റം തിരുമേനിയുടെ നേതൃത്വത്തിൽ കുറെ ആളുകൾ എന്നിട്ട് EMSനോട് പറഞ്ഞു ഇങ്ങനെ അങ്ങ് കേരളത്തിൽ മദ്യനിരോധനം നടപ്പാക്കണം എന്ന് പറഞ്ഞു. അപ്പൊ EMS തിരിച്ചു പറഞ്ഞേ, ഞാൻ നടപ്പാക്കാം, എനിക്കതിന് കുഴപ്പമൊന്നുമില്ല, ആദ്യം പോയിട്ട് അച്ഛന്മാർ പോയിട്ട് ക്രിസ്ത്യാനികളുടെ കൂടി നിർത്തിയിട്ട് വാ. അപ്പൊ ഈ ക്രിസ്ത്യാനികളുടെ കൂടി നിർത്താൻ പറ്റുന്നില്ല ഇത്രയും വർഷം ശ്രമിച്ചിട്ട്.
അതുകൊണ്ട് ബാറ് അടച്ചു.
എന്തിന് അവരുടെ കുർബാനയുടെ എങ്ങോട്ട് തിരിയണമെന്നുള്ള പ്രശ്നം പരസ്പരം തീർക്കാൻ പറ്റുന്നില്ല.
3 കൊല്ലമായിട്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് 30 വർഷമായിട്ട് നടന്നിട്ടിരിക്കുക, അതൊന്നും തീർക്കാൻ ഇവർക്ക് പറ്റുന്നില്ല. പിന്നെ ആ മദ്യപാനം എന്ന് പറയുന്നത് ഇപ്പൊ ആത്മാരെ വിട്ടിട്ട് അത് വൈദികരിലേക്ക് കൂടെ പ്രവേശിച്ചിട്ടുണ്ട്, അത് നിർത്താൻ പറ്റുന്നില്ല. എന്നിട്ടാണ് ഇപ്പൊ പെട്ടെന്ന് ഒരു ഭൂതോദയം ഉണ്ടായിട്ട് ഒരു വെറുതെ ഒരു ഓടുന്ന വഞ്ചിക്ക് ഒരു ഉന്ത് അവിടെ കൊടുക്കുകയാണ്.
അല്ല, ഇത് ഈ ഡ്രൈഡേ മാറ്റുന്നതിനെ കുറിച്ചിട്ട് ഒരു വർഷം മുന്നേ തന്നെ LDFൽ വലിയ ചർച്ച വരിക, അതൊക്കെ മാധ്യമങ്ങളിലൊക്കെ വന്നതാണ്. ആ സമയത്തൊന്നും യഥാർത്ഥത്തിൽ KCBC അല്ലെങ്കിൽ ഏതെങ്കിലും ഇത്തരത്തിലുള്ള സംഘടനകളൊന്നും യാതൊരു തരത്തിലും പ്രതികരിച്ചില്ല. ഇപ്പൊ തന്നെ ഈ ഒരു രണ്ടാഴ്ച മുന്നേ തന്നെ ഈ വാർത്തകൾ വന്നു തുടങ്ങിയതാണ്. ആ സമയത്തൊന്നും പ്രതികരിച്ചില്ല.
അതെ
ഇതിപ്പോ വിവാദമായി ബാർക്കോഴ വലിയ ആരോപണമായി വന്നപ്പോഴാണ് വീണ്ടും രംഗത്തിറങ്ങിയിരിക്കുന്നത്.
അതെ അതെ
മദ്യത്തിൽ പിന്നെ ഇത്തരം മദ്യനയത്തിൽ വെള്ളം ചേർക്കാനുള്ള ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പം അങ്ങനെയല്ലല്ലോ വേണ്ടത്. കൃത്യമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന മദ്യനയത്തിലുണ്ടായിരുന്ന ഓരോ ദിവസങ്ങളും ഓരോ മാസങ്ങളും ഓരോ വർഷങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും അങ്ങനെയായിരുന്നു ഇവർ സൂക്ഷ്മതയോട് വാച്ച് ചെയ്യണം.
അതെ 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 അതെ
ആര് വാച്ച് ചെയ്യുന്നു? ആരും വാച്ച് ചെയ്യുന്നില്ല. കാരണം എന്താണ്? ഇതൊക്കെ ചില പാർശ്വവർത്തികളൊക്കെ തന്നെയാണല്ലോ ഇതിന്റെ പിറകിലുള്ളത്. ഇപ്പൊ ബാർ തുടങ്ങുന്നത് എന്താണ്?
അതെ അതെ അതെ.
ഏതെങ്കിലും ഒരു മതവിഭാഗമാണോ? അല്ലല്ലോ.
ബാറുണ്ടെങ്കിലല്ലേ പള്ളികളും ഉണ്ടാകാൻ പറ്റുള്ളൂ.
അത്ര ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പണം വരണ്ടേ?
കാശ് എല്ലാം പണം വേണം.
പണത്തിന്റെ ഫ്ലോ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പല സ്ഥാപനങ്ങളെ ബേസ്.
ഇത്തരത്തിൽ വലിയ വലിയ പള്ളികൾ, സാധാരണ പള്ളികൾ പണിയാൻ പറ്റും.
അതെ,
കാരണം അത് സാധാരണക്കാരൻ വിശ്വാസി ചിലപ്പോൾ പൈസ കൊടുത്തു തരും. ഇത്തരത്തിലുള്ള കോടികൾ പള്ളികൾ പണിയണമെങ്കിൽ വെറുതെ കിട്ടുമല്ലോ പൈസ.
വലിയ വൻകിട പള്ളികളൊക്കെ നിർമ്മിക്കണമെങ്കിൽ അത്ര ഇല്ല. അപ്പൊ എല്ലാ ആളുകൾക്കും, ഇപ്പൊ രാഷ്ട്രീയക്കാർക്കായാലും ശരി, ഇപ്പം തന്നെ നോക്കും, ഇപ്പൊ ഇലക്ഷൻ സമയത്ത് ഏറ്റവും കൂടുതൽ സംഭാവനകൾ കൊടുക്കുന്നത് ബാറുടമകളാണ്.
അതെ,
ഇപ്പൊ ബാറുടമകളുടെ സഹായം ഇല്ലാതെ ആർക്കും പോകാൻ പറ്റാത്തൊരു സാഹചര്യം kerala ത്തിലുണ്ട്. ഇപ്പൊ UDFകാർ ബാർ നിരോധനം നടപ്പിലാക്കി നടന്ന ഇലക്ഷനിൽ എന്തുകൊണ്ടാണ് UDF തോറ്റുപോയെന്ന് വെച്ചപ്പോൾ ഒരു കക്ഷി എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ബാറുകാർ സഹായിക്കാത്തതുകൊണ്ടാന്നാ. ബാറുകാർക്ക് മാത്രമേ അത്രയും എമൗണ്ട് കൊടുക്കാൻ പറ്റുള്ളൂ, മറ്റാർക്കും കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
അത് അന്നേ അത് ചർച്ചകളിലുള്ളതാണല്ലോ.
അതുകൊണ്ടാണ് 2.5 ലക്ഷം രൂപ ഒരു ബാർ പെർ ബാർ 2.5 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ എത്ര പൈസയായി. കോടികൾ പിരിച്ചെടുത്തുകൊണ്ട് ഇതാർക്ക് കൊടുക്കാനാണ് എന്നുള്ളത് യഥാർത്ഥത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി വ്യക്തമാക്കണം. ഇപ്പൊ ഡൽഹി മദ്യനയ കേസൊക്കെ വലിയ വിവാദമായി നിൽക്കുന്ന ഒരു കാലത്താണ് നമ്മൾ കടന്നു പോകുന്നത്. അതുപോലെ കൃത്യം ഇത് ആർക്ക് വേണ്ടി കൊടുക്കാനാണ്. ഇപ്പൊ ടൂറിസം നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ചയിൽ പറഞ്ഞാണ്. ഇപ്പൊ ടൂറിസം വികസനത്തിന് വേണ്ടിയിട്ട്
അല്ല, ഏതൊക്കെ കമ്മിറ്റി ഓഫീസുകൾ എവിടെയൊക്കെ പണിയുന്നുണ്ടെന്നേ. അതിപ്പോ ബാറുകാരുടെ തന്നെ വേണമെന്നില്ലല്ലോ, പാർട്ടിയുടെ ആകാലോ. അത് കണ്ടുപിടിക്കാനൊന്നും പറ്റുന്നില്ല.
അതൊക്കെ ആയിരിക്കാം. അല്ല, എങ്കിൽ പോലും ഇതിൽ കൃത്യം ഒരു എൻക്വയറി നടത്തുന്നുണ്ട് എന്ന് തന്നെ. ഇപ്പം ഈ പണം മേടിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ട് അവർ പണം മേടിക്കും, ഉറപ്പായും പണം മേടിക്കും. കൊടുക്കാൻ തയ്യാറാവുന്നവനും മേടിക്കാൻ തയ്യാറാവുന്നവനും ഇതൊരിക്കലും വെളിച്ചത്ത് പറയാൻ തയ്യാറായില്ലെങ്കിൽ ഇതെന്തായാലും മേടിക്കുകയും കൊടുക്കുകയൊക്കെ ചെയ്യും. കാരണം എലക്ഷൻ ഫണ്ട് എന്ന് പറഞ്ഞിട്ട് എത്ര പൈസ കൊടുത്തിട്ടുണ്ടെന്ന് നമുക്കറിയില്ല.
അതെ,
ഇതൊക്കെ നേരത്തെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടാവും. ഈ പൈസ ചോദിച്ച പൈസയൊക്കെ നേരത്തെ തന്നെ കൊടുത്തു.
അല്ല അത് ഇപ്പൊ സുപ്രീം കോടതി പറഞ്ഞിട്ട് വെളിപ്പെടുത്തിയപ്പോ തന്നെ മനസ്സിലായല്ലോ ഓരോരുത്തർ വായിച്ച കാശ് എത്രയുണ്ടെന്ന്.
അതെ അതെ ഉണ്ടാവും.
അത് വെളിപ്പെടുത്താത്ത ഇനി എത്രയോ ഉണ്ടാവും.
അപ്പൊ തീർച്ചയായും അക്കൗണ്ടിൽ കൊടുത്തിട്ടുണ്ടാവും, അക്കൗണ്ടിൽ അല്ലാത്ത കൊടുത്തിട്ടുണ്ടാവും, ലിക്വിഡ് ക്യാഷ് ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും, അങ്ങനെ പലതും ഉണ്ടാവുകയെ.
അവന്നെ സ്വന്തമായി പാർട്ടിയുള്ള സാബ് പോലും പൈസ കൊടുത്തിട്ടുണ്ടെന്ന്
പൈസ കൊടുത്തിട്ടുണ്ട്.
പറഞ്ഞ് ഇപ്പൊ ഇവർ ഇപ്പൊ ഈ പറയുന്നത് എല്ലാ ആളുകളും, പ്രത്യേകിച്ച് മദ്യ വ്യവസായികളെല്ലാവരും കോഴ കൊടുക്കുന്നു എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്.
പരസ്യമായി പ്രഖ്യാപിച്ചില്ലേ?
അത് എക്സൈസുകാരുടെ അവരുടെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അവർക്ക് കാശ് കൊടുക്കും, അവരുടെ ഒരു കല്യാണം ഉണ്ടെങ്കിൽ കൊടുക്കും, അയാൾ വീട് വെക്കുന്നുണ്ടെങ്കിൽ കാശ് കൊടുക്കും.
അതെ അതെ
എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള എന്തെങ്കിലുമുള്ള പ്രശ്നം നടന്നാൽ നിരന്തരമായ റെയ്ഡുകൾ നടത്തും. പിന്നെ മാത്രമല്ല, ബാറുകളും പരിശുദ്ധമായ ഒരു സ്ഥാപനമൊന്നുമല്ലല്ലോ, അവിടെയും അത്തരത്തിൽ പണം ഉണ്ടാക്കാനുള്ള എല്ലാ മാർഗങ്ങളും അവർ നോക്കും. അവരൊരാൾക്ക് 1 കോടി രൂപ കൊടുത്തെങ്കിൽ തീർച്ചയായും അവരൊരു 5 കോടിയെങ്കിലും ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയാണല്ലോ ഈ 1 കോടി കൊടുക്കുന്നത്.
അതെ അതെ അതെ
അല്ലാതെ അവർക്ക് കിട്ടുന്ന ലാഭത്തിൽ നിന്ന് പോയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കില്ല. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് അവർ കാശ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവർ പണം ഉണ്ടാക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ടാവും. മറ്റു പലതും ഈ കുടിയന്മാരായ ആളുകൾ അനുഭവിക്കേണ്ടി വരും.
അതെ
വ്യാജമായ മദ്യം, ഏറ്റവും ഗുണനിലവാരം കുറഞ്ഞ മദ്യമൊക്കെ വിറ്റിട്ട് അവർ ഈ പൈസ തിരിച്ചു പിടിക്കും.
അതെ അതെ അതെ. ഈ പണ്ടൊരു സാറ് പറഞ്ഞ പോലെ അണ്ടർസ്റ്റാൻഡിങ് പീപ്പിൾ will suffer എന്ന് പറഞ്ഞ പോലെ താഴെ തട്ടിലുള്ള ആളുകൾ മുഴുവൻ മുഴുവൻ ഇത് സഹിക്കും.
തട്ടിലുള്ള ആളുകളാണ് ഇതിന്റെ ബലിയാടുകളായി മാറുക എന്ന് പറയുന്നത്. അപ്പൊ എന്ന് പറഞ്ഞാൽ എല്ലാ രീതിയിലും സാധാരണക്കാരനായ ആളുകളുടെ പോക്കറ്റ് അടിച്ച് അടിച്ചടിച്ച് അവനെ അവസാനം കൊലക്ക് കൊടുക്കുന്ന പരിപാടിയാണിത്.
ബലിയാടുള്ളവരെ. അല്ല, പക്ഷെ ആ സാധാരണക്കാരെ രക്ഷിക്കാനാണ് എക്സൈസ് മന്ത്രിയും നമ്മളുടെ ടൂറിസം മന്ത്രിയും ഒക്കെ വിദേശത്ത് പോയി ഇതൊക്കെ കാണുന്നത്. ഇനി എങ്ങനെ കൂടുതൽ മെച്ചപ്പെടുത്തി അവരുടെ ജീവിതം കൊണ്ടുവരാം, അതിനു വേണ്ടിയിട്ടാണ്.
നല്ല മദ്യം കൊടുക്കാൻ പറ്റും, വളരെ തുച്ഛമായ പൈസക്ക് എങ്ങനെ നല്ല മദ്യം കൊടുക്കാൻ പറ്റുന്നതിനെ കുറിച്ചുള്ള ഒരു പരീക്ഷണവും ഒക്കെ ആയിട്ടും അതിന്റെ പാഠവുമായിട്ടായിരിക്കും MB Rajesh തിരിച്ചു വരിക.
ആണ് ഇതൊക്കെ സ്വന്തം പൈസക്ക് പോയി കണ്ട് പഠിച്ചു വരിക എന്ന് പറഞ്ഞാലേ അത് നമിക്കണം.
നമിക്കണം ശരിക്കും. ആ വിശാലമായ മനസ്സുണ്ടല്ലോ, അതിന് ശരിക്കും നമ്മൾ നമിക്കണം. പക്ഷെ ഇതാരുടെ സ്പോൺസർഷിപ്പിലാണ് പോയെന്നൊക്കെ പറയേണ്ടി വരില്ലേ?
അത് വരട്ടെ.
തിരിച്ചു വരട്ടെ ഇതില്ലേ. ഓക്കെ, ഇനി അതുകൊണ്ട് ബാർ മുതലാളിമാരാണോ അല്ലെങ്കിൽ ഏതെങ്കിലും മദ്യ മുതലാളിമാരാണോ? അത് ബാർ മുതലാളിമാരല്ല മദ്യം ഉണ്ടാക്കുന്നത്, മദ്യ കമ്പനികളുണ്ട്. ഇപ്പോൾ Kerala ത്തിൽ തന്നെ ഏതാണ്ട് 160ഓളം ബ്രാൻഡുകൾ Kerala ത്തിൽ സർക്കാർ മേടിച്ചിട്ട് വിൽക്കുന്നുണ്ട്. സർക്കാർ അവർക്ക് അത് മേടിക്കാനുള്ള സർക്കാർ മേടിച്ച് വിൽക്കുന്നുണ്ട്. അവരിൽ ആരെങ്കിലും ആണോ ഇദ്ദേഹത്തിന് സ്പോൺസർ ചെയ്തതെന്ന് പോലും നമുക്കറിയില്ലല്ലോ.
അത് പണ്ട് മറ്റേ കെ ബാബുവിന്റെ കാലത്ത് ബാബുവിനെ എല്ലാരും വിശേഷിപ്പിച്ചത് ബാർബു എന്നാ എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ബാർജേഷ് ആവോ ഇതെന്ന് കാണാനിരിക്കുന്നേ ഉള്ളൂ.
ബാർബു ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ. ഇപ്പൊ നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലത്തൂടെ നമ്മൾ കടന്നു പോകുന്നത്.